നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി കിഴകൊമ്പ് 871-ാം നമ്പർ SNDP ശാഖായോഗത്തിൽ ആഭിമുഖ്യത്തിൽ സമുചിതമായി ആരംഭിച്ചു. രാവിലെ 5:30 ശ്രീ കാർത്തികേയ വചന സമാജം ക്ഷേത്രത്തിലെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് ഗുരു പുഷ്പാഞ്ജലി, ക്ഷേത്ര ചടങ്ങുകൾ, ഗുരുപുഷ്പാഞ്ജലി എന്നിവയ്ക്ക് ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ മനോജ് ശാന്തി നേതൃത്വം നൽകി. 10-ന് കിഴകൊമ്പ് ബാങ്ക് ജംഗ്ഷനിൽ നിന്ന് രഥ താലപ്പൊലി ഘോഷയാത്ര ആരംഭിച്ചു. തുടർന്ന് പിറന്നാൾ സദ്യ, ഓണാഘോഷമേള എന്നിവ നടന്നു. 3:30-ന് പൊതുസമ്മേളനത്തിൽ ശാഖായോഗം പ്രസിഡന്റ് ശ്രീ NT Rajesh അധ്യക്ഷത വഹിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി മുൻ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്തു. മുൻ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തി. ഖാദി ബോർഡ് മെമ്പർ K Chandrasekharan വിദ്യാഭ്യാസ എൻഡോൺമെന്റുകൾ വിതരണവും സമ്മാനദാനവും നടത്തി. ശാഖാ സെക്രട്ടറി ഡോക്ടർ രാഹുൽ ഷാജൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് KK Shibu നന്ദിയും പറഞ്ഞു.
ഓം ബാഹിരർമേന്ദ്രിയാതിരക്തായ ഓം അവസ്ഥാത്രയ സാക്ഷിണേ നമഃ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.